അവനെന്തുണ്ടായി?
തല തല അടിച്ചോ?
ഇടിച്ചോ? ബസ് മറിയായിരുന്നു. ഉം. ബ്രേക്ക് പോയതാ?
സ്കൂൾ ബസ് നിയന്ത്രണം വിട്ടു മറിഞ്ഞ് ഡ്രൈവറടക്കം പതിനാലോളം പേർക്ക് പരിക്ക്. valanchery കഞ്ഞിപ്പുര മൗണ്ട് ഹിറ സ്കൂൾ ബസ്സാണ് സ്കൂളിന് സമീപം ഗ്രൗണ്ടിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. കുട്ടികളുമായി രാവിലെ സ്കൂളിലേക്ക് വരികയായിരുന്ന ബസ്സാണ് മറിഞ്ഞത്. ചെറിയ കുട്ടികളടക്കം നിരവധി കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. രാവിലെ ഒൻപത് മുപ്പതിനായിരുന്നു അപകടം സംഭവിച്ചത്. രാവിലെ കുട്ടികളുമായി സ്കൂളിലേക്ക് വരുന്ന വഴി സ്കൂൾ പരിസരത്ത് വെച്ചായിരുന്നു വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട് പരിക്ക് പറ്റിയ കുട്ടികളെയും ഡ്രൈവറെയും valanchery നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. valanchery പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു വരികയാണ്. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.